ഹായ് ഗൈസ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങളെല്ലാവരും എനിക്ക് ഒരുപാട് മെസ്സേജസ് അയച്ചിട്ടുണ്ടായിരുന്നു ഇൻബോക്സ് ആയിട്ടും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലായിട്ടും. എനിക്കൊരു minimum ten messages, ten to twenty messages എന്തായാലും എനിക്ക് വന്നിട്ടുണ്ട്. ചേച്ചിയുടെ സ്കിൻ എന്താ ഇത്ര ക്ലിയർ ആയിട്ടിരിക്കുന്നത്, എന്താ ചേച്ചി എന്ത് പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യുന്നത്, എന്ത് മേക്കപ്പാണ് യൂസ് ചെയ്യുന്നതെന്ന്. ആക്ച്വലി ഞാൻ മേക്കപ്പ് പ്രൊഡക്ട്സ് ഒന്നും യൂസ് ചെയ്യാറില്ല.
நான் இந்த மாதிரி காஸ்மெட்டிக்ஸ் யூஸ் பண்றது இல்ல.
മേക്കപ്പ് പ്രൊഡക്റ്റ് മെയിനായിട്ട് എൻ്റെ കയ്യിലുള്ള മേക്കപ്പ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ അത് ഈ ലിപ്സ്റ്റിക്കും ഒരു ബ്ലഷുമാണ്.
முகத்துக்கு பயத்த மாவு, தலைக்கு சீயக்காய், உடம்புக்கு கடலை மாவு, அவ்வளவுதான்.
അല്ലാതെ മേക്കപ്പ് എന്ന് പറയാൻ പിന്നെ ഈ ഐലൈനർ എഴുതും, അല്ലാതെ മേക്കപ്പ് ആയിട്ടൊന്നും ചെയ്യാറില്ല.
தப்பா நினைச்சுக்காம இதெல்லாம் எடுத்துட்டு போயிடுங்க.
കൂടുതലും സ്കിൻ കെയർ ആണ് എൻ്റെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് തന്നെ സ്കിൻ കെയർ ആണ്. അപ്പോൾ ഞാൻ അന്നായിട്ട വീഡിയോ ദേ ഈ വീഡിയോ ആണ്. ഇത് ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. ഇതിൽ നിങ്ങളെല്ലാവരും ചോദിച്ചതാണ്, ചേച്ചി ഫസ്റ്റ് യൂസ് ചെയ്യുന്ന ആ പ്രൊഡക്റ്റ് എന്താണ്, പിന്നെ വേറൊരു പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു അതെന്താണ് എന്നൊക്കെ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം ബോഡി ഓയിലാണ്. ബോഡി ഓയിലിൻ്റെ റിവ്യൂ ഞാൻ പുറകെ വരാം. ഇത് നമുക്ക് കാണാം. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ടോണറാണ്. ഞാൻ നോർമലി ടോണർ കാര്യമായിട്ട് യൂസ് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ടോണർ ഇല്ലാണ്ട് പറ്റില്ല. കുളിച്ചിറങ്ങി അപ്പം തന്നെ എനിക്ക് ടോണർ ഫേസിൽ അടിച്ചില്ലെങ്കിൽ എന്തോ ഒരു ഇറിറ്റേഷനാണ്. അതുകൊണ്ട് ഞാൻ ഒരു ഒരു പ്രായം കഴിഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ ടോണർ ഉണ്ട്. ഞാൻ നോർമലി യൂസ് ചെയ്യാറ് ഗുഡ് വൈബ്സിൻ്റെ ടോണറായിരുന്നു. ഒരു സെവൻ ടു എയ്റ്റ് ബോട്ടിൽസ് ആദ്യ തുടക്കം ടൈമിലൊക്കെ ഞാൻ ഈ സ്കിൻ കെയറിനെ പറ്റി അറിഞ്ഞു തുടങ്ങിയപ്പോൾ അതാ യൂസ് ചെയ്തിരുന്നത്. അത് നല്ലൊരു ടോണറാണ്, നല്ല അഫോർഡബിളും ആണ്. നമ്മുടെ ഫേസിലുള്ള ടാന് കാര്യങ്ങളൊക്കെ മാറാൻ നല്ലൊരു ടോണറാണ് ഗുഡ് വൈബ്സ്. പിന്നെ ഞാൻ യൂസ് ചെയ്തതാണ് പ്ലമ്മിൻ്റെ ഒരു റൈസ് വാട്ടർ ഉണ്ട്, അതും അടിപൊളി ടോണറാണ്. അതിൻ്റെ ഒരു ത്രീ ടു ഫോർ ബോട്ടിൽസ് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, അത് നല്ലതാണ്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഇതാണ്. ഇതാണ് പിന്നെ ഞാൻ തേർഡ് ആയിട്ട് വാങ്ങിയ ടോണർ എന്ന് പറയുന്നത്. ഇത് നല്ല ടോണറാണ്. ഇത് റൈസ് സെറാമൈഡിൻ്റെ ടോണർ. ഇത് കൊറിയൻ സ്കിൻ കെയറിൽ വരുന്ന ഒരു ടോണറാണ് കേട്ടോ, റൈസ് സെറാമൈഡിൻ്റെ. ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് തന്നെ റൈസ് പോലെ തന്നെ കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു കൺസിസ്റ്റൻസിയാണ്. ഇത് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കണ്ടോ, ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയാണ്. ഇത് ജസ്റ്റ് രാവിലെ കുളി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് കയ്യിൽ ഇങ്ങനെ ആക്കിയിട്ട് ഇതിലിങ്ങനെ സ്പ്രേയിങ് ഇല്ല. ഞാൻ നോർമലി സ്പ്രേ ബോട്ടിൽസാണ് യൂസ് ചെയ്യുക, പക്ഷേ ഇതിൽ സ്പ്രേ അല്ല വരുന്നത്, ഇതിങ്ങനെ തന്നെയാണ് വരുന്നത്. ഇതിങ്ങനെ കയ്യിൽ നമുക്ക് ആവശ്യമുള്ള ഡ്രോപ്പ് എടുക്കുക, എന്നിട്ട് ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് ഒന്ന് ഫേസിൽ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഡാബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഫേസിൽ ഡാബ് ആവും പെട്ടെന്ന്. അതൊന്ന് അബ്സോർബ് ആയി കഴിഞ്ഞാൽ അടുത്ത പ്രൊഡക്റ്റ് മോയ്സ്ചറൈസർ സൺസ്ക്രീൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഇതിൻ്റെ മെയിൻ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കും ഫേസ്. പിന്നെ നമ്മുടെ ടാനൊക്കെ ഒന്ന് കുറഞ്ഞ് തുടങ്ങും. പിന്നെ എല്ലാവരും ചോദിച്ചു ചേച്ചി സ്കിൻ എന്താ ഇത്ര ക്ലിയർ ആയിട്ടിരിക്കുന്നതെന്ന്. എൻ്റെ സ്കിൻ അത്ര ക്ലിയർ ഒന്നുമില്ല. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ദേ ഇവിടെ ഓപ്പൺ പോഴ്സ് വരുന്നുണ്ട് കണ്ടോ. ഞാൻ ദേ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ ഓപ്പൺ പോഴ്സ് വരുന്നുണ്ട്. പിന്നെ പിമ്പിൾ വന്ന മാർക്കൊന്നും അങ്ങനെ ഇരിക്കാറില്ല. ഞാൻ നോർമലി സിറംസ് ഒക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് അങ്ങനെ ഫെയ്ഡായി പോകാറുണ്ട്. പിന്നെ അതേ ഇവിടെ കുറച്ച് കാക്കപ്പുള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ അങ്ങനെ വേറെ മാർക്കൊന്നുമില്ല. സ്കിൻ കെയർ ആണ് മെയിൻ. ഞാൻ നന്നായിട്ട് സ്കിൻ കെയർ ചെയ്യും, അതുകൊണ്ട് തന്നെ എൻ്റെ സ്കിൻ അത്യാവശ്യം ക്ലിയർ ആണ്. പിന്നെ ഇത് ഭയങ്കര അഫോർഡബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ലിങ്ക് വേണമെങ്കിൽ ലിങ്ക് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.